ഖുർആൻ പഠിക്കാനുള്ള അതിയായ ആഗ്രഹത്താലിരിക്കുമ്പോഴാണ് Ma'din Q Land കുറിച്ചുള്ള വീഡിയോ കാണുന്നത്. അങ്ങനെ സെവൻത്തിലേക്ക് അഡ്മിഷൻ എടുത്തു. സെവൻത്ത് ടെൻത്ത് മദ്രസ ബോർഡ് എക്സാമിൽ ഫുൾ എ പ്ലസ് പ്ലസും S S L C full A plus plus one ninety പെർസെൻറ്റേജും mark നേടാൻ സാധിച്ചു. ഇപ്പോൾ പ്ലസ് ടു റിസൾട്ടിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്. ഇൻഷാ അള്ളാഹ് അതിലും ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. ബദർ സാദത്ത് ഖലീൽ തങ്ങൾ ഉസ്താദിൻ്റെ കീഴിൽ ഇത്രയും വർഷം പഠിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. തുടർ പഠനത്തിനായി നീറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ആറ് വർഷത്തിനുള്ളിൽ ഇത്രയും അധികം ബെനിഫിറ്റ്സ് എനിക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇനി വരുന്ന ബാച്ചുകൾക്ക് അവരുടെ അറ്റ്മോസ്റ്റ് ലെവലിൽ ക്യൂലാൻഡിന് നേടിക്കൊടുക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അവിടെ വരുന്നതിന് മുമ്പ് സ്കൂൾ പഠനവും ഹിഫ്ളും ഇത്രയും നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു. ബട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സ്, നിസാം ഉസ്താദ് എല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടും മാഷാ അല്ലാഹ് എൻ്റെ ഹിഫ്ളും അതുകൂടെ ശരിയായിട്ടും മദ്രസും സ്കൂളും എല്ലാം എനിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്.